അപ്പോൾ തിരണ്ടി ഒരു 5-8 10 കഷ്ണം ഞാൻ വറുക്കാനായിട്ട് പുരട്ടാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതൊരു കൂടി വന്നാൽ ഒരു കാ കിലോനെ ഉണ്ടാവുള്ളൂ. കാ കിലോനെ ഒരു 300 ഗ്രാമത്തോളം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വറുക്കാൻ പുരട്ടാൻ പോവാണ്. അപ്പോൾ തിരണ്ടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വറുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന കൂട്ടെന്ന് പറയാനായിട്ട് ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇവിടെ പൊടിച്ച മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം പൊടികളെല്ലാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ്, അതിൻ്റെ നീരങ്ങാട് പിഴിഞ്ഞു കൊടുക്കാം. ഒപ്പം ഒരല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണിത് വറുക്കുന്നത്. ഓക്കെ, ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് തിരണ്ടി വറുക്കാൻ പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളമായി. നമുക്കത് വറുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ചാണ് ഇടണത്. തീ കുറച്ചിട്ടാണ് വറുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഉള്ളു വേവില്ല. അപ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഇവിടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു വശം ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ തെരണ്ടി മീനൊക്കെ വറുത്ത് റെഡി ആയിട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തേക്കണത് ഇങ്ങനെ കട്ടിയിലല്ല, നല്ല കനം കുറച്ചാണ് കട്ട് ചെയ്തത്. അപ്പോൾ വേഗം മുരിയുകയും ചെയ്യും, മസാല എല്ലാം പിടിക്കാനും എല്ലാം എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ തെരണ്ടി ഫ്രൈ ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ.